ഈ മലയാള സിനിമയിലെ സുന്ദരമായ കുറേ സിനിമകൾ മേലില പശ്ചാത്തലമായിട്ടുണ്ട്.
അതെ അതെ.
എങ്ങനെയാണ് മേലിലേക്ക് ഈ സിനിമയുടെ വരവ് എങ്ങനെയാണ്?
മേലിലയിലേക്ക് ശരിക്കും പറഞ്ഞാൽ മേലിലയെ എക്സ്പോസ് ചെയ്യുന്നത്, പുറം ലോകത്തേക്ക് കൊണ്ടുവരുന്നത് ബാലകൃഷ്ണ സാറിൻ്റെ ഒരു സെൻസാണ്.
ഓ
മുത്താരംകുന്ന് PO എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷൻസ് അന്വേഷിക്കുന്ന കൂട്ടത്തിൽ സാറുമായിട്ട് പ്രൊഡ്യൂസേഴ്സും ഒക്കെ സാറോട് അടുപ്പമുണ്ട്.
അതെ.
സാറിൻ്റെ വീട്ടിൽ വെച്ചിട്ടിങ്ങനെ സംസാരിച്ചത്, ഒരു നല്ല ഗ്രാമം വേണം, ഒരമ്പലം വേണം, ഒരു കവല വേണം, വയൽ വേണം, ആ കവലയിലൊന്നു രണ്ട് ചായക്കട, അതിന് നമുക്ക് സെറ്റിടാം, അങ്ങനെ ഒരു സ്ഥലം കിട്ടുന്നില്ലല്ലോ സാർ എന്ന് പറഞ്ഞപ്പം ഈ ബാലകൃഷ്ണ സാർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്ത്, നിങ്ങളുടെ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് കൊട്ടാരക്കര മേലില എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്, നിങ്ങൾ സാറിൻ്റെ മുന്നിൽ വെച്ചാൽ ഈ സംഭവം പറയുന്നത്, സാറിൻ്റെ മണ്ഡലത്തിൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുക.
ശരി. ഇത് സാറിന് മുന്നിൽ വെച്ചായി കഥ പറയുന്നത്. ആ ആ ആ ആ ആ അതെ, ചോദിക്കുക. ആ, എവിടെ, കൊട്ടാരക്ക വീട്ടിലാണോ അതോ വാളകത്തോ?
ഇവിടെ പുള്ളി പറഞ്ഞ് കൊട്ടാരക്കര വളത്തായിരിക്കാം ഒരു പക്ഷേ.
ആ ആ ആ ആ ആ
അങ്ങനെ അവർ സാറ് പറഞ്ഞനുസരിച്ചിട്ടാണ് ഈ മേലിലായിൽ വരുന്നത്. മേലില വന്ന് സ്ഥലം കണ്ടോടി സിബി സാറ് സെറ്റിട്ട പോലെ കിടക്കുകയാണ്.
ആ അതെ, ഒന്നും പ്രത്യേകിച്ചൊന്നും വേണ്ട.
ഒന്നും ചെയ്യണ്ട, സിബി സാർ എന്താണോ സിനിമയിൽ കണ്ടത് അത് അങ്ങനെ കാണുകയാണ്.
ആ ആണ്.
അമ്പലവും കവലയും ചായക്കടയും വയലും എല്ലാം.
അതെ, ഇല്ല
അങ്ങനെയാണ് ഈ മുത്താരംകുന്ന് PO ഇവിടെ വരുന്നത്.
വരുന്നത്.
മുത്താരംകുന്ന് POയിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, ഞാനിപ്പം BCom പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ചില റോളുകൾ ചെയ്യാൻ പറ്റി. എങ്ങനെ? ഞാൻ എൻ്റെ സംഘാടക ഭാഗത്തേക്ക് പ്രവർത്തിക്കാൻ പറ്റി. എനിക്ക് ഞാൻ രാവിലെ പുസ്തകം കൊണ്ടുവന്ന് ചായക്കട വെച്ചിട്ട് ഞാൻ ഇവരുടെ കൂടെ കൂടുക ചെയ്യുന്നത്.
പറ്റി. ആ അതെ.
എന്നുവെച്ചാൽ ഒരുപാട് ബന്ധമുണ്ട്. എൻ്റെ മൂത്തമ്മാവൻ അതിനകത്ത് ഗോതയെല്ലാം ചെയ്യാൻ സഹായിച്ച അമ്മാവൻ്റെ വർക്കേഴ്സാണ്, അമ്മാവൻ കോൺട്രാക്ടർ, ഇളയ അമ്മാവനാണ് പോസ്റ്റ് മാസ്റ്റർ.
അതെ
അവിടെയാണ് മുകേഷ് ശ്രീനിവാസനും ജോലി ചെയ്യുന്നത്.
അതെ,
അപ്പം ടോട്ടലി എനിക്ക് ഈ സിനിമ ആ ഗ്രൂപ്പുമായിട്ട് ഭയങ്കരമായിട്ട് പെട്ടെന്ന് അടുക്കാൻ പറ്റി.
എടുക്കാൻ പറ്റി.
പിന്നെ നമ്മുടെ ഗ്രാമമല്ല, സംഘാടകനായിട്ട് ഞാൻ പലപ്പോഴും അങ്ങനെ ഒരു ദിവസം ഞാൻ കോളേജിൽ പോകാനായിട്ട് ഇതുപോലെ വന്നപ്പോൾ ദാരാസിംഗ് അന്ന് വരുവാണ്.
ആ, പിന്നെ എൻ്റെ സംഘാടകനായിട്ട് നമ്മളങ്ങ് മാറി. ആ, എത്തിക്കഴിഞ്ഞ.
കൊല്ലത്തെത്തിക്കഴിഞ്ഞു. വലിയൊരു ക്രൗഡ് വേണം, അത് സിനിമയുടെ ക്ലൈമാക്സാണ്. ഒറ്റ കുഞ്ഞില്ല
ഇല്ല
മേലിലായിൽ, ഒരു കുഞ്ഞില്ല.
ഇല്ല,
എന്താ സംഭവം എന്ന് വെച്ചാൽ ഷൂട്ടിങ്ങൊക്കെ മടുത്തു ആളുകൾ. 10-30 ദിവസമായിട്ട് പിള്ളേർ പഠിക്കുന്നുമില്ല, ഒരെണ്ണം കോളേജിൽ പോകുന്നില്ല, കംപ്ലീറ്റ് ആൾക്കാരും ജോലിയുമെല്ലാം ഉപേക്ഷിച്ച് ഇതിൻ്റെ പുറകിലാണ്.
ഇത് കാണാ. ആ ആ
അങ്ങനെ അവരേതാണ്ട് കുറേ 10-25 ദിവസമായിട്ട് പതുക്കെ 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 വലിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ദാരാസിംഗ് വരുന്നത്.
ദാരസിംഗ് വരുന്നത്. ആ,
ദാരാസിംഗ് വരുന്ന കാര്യമൊന്നും ആൾക്കാരിൽ എത്തിയില്ല.
ആര്? ഇല്ല ഇല്ല,
ദാരാസിംഗ് വരുന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർ വരുമെന്നുള്ളതായിരുന്നു ആ സിനിമയുടെ മൊത്തത്തിലുള്ള എല്ലാവരുടെയും കൂടെ വിചാരം.
വരും. വിചാരം.
പക്ഷേ അങ്ങനെ ആൾക്കാർ വന്നില്ല.
ഇല്ല. ആ,
കാരണം മേലിലും മാത്രം ആൾക്കാരല്ല ഈ വന്നുകൊണ്ടിരുന്നത്, സമീപ പ്രദേശങ്ങളിലെല്ലാം ഉണ്ട്.
അല്ല. ആ, അല്ല, പുറത്തുനിന്നുള്ള എല്ലാവരും അല്ല പിന്നെ.
ഇപ്പം ഞാൻ രാവിലെ കോളേജിൽ ഇപ്പം ഇതാ അവസ്ഥ, പുള്ളി ഇപ്പോൾ കൊല്ലത്തുനിന്ന് വരും, ഇവിടെ വരുമ്പോൾ പുള്ളി ആ പ്രശ്നമാണ്.
ആ ആ,
കാരണം ദാരാസിംഗാണ് വരുന്നത്, ആൾ വേണം, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു ഒരു മൈക്ക് സെറ്റും കാറും തരാമോ എന്ന് ചോദിച്ചു.
ഉം. ആ.
അപ്പോൾ പറഞ്ഞു പിന്നെ എന്താ ചെയ്യാൻ പ്ലാൻ? ഞാൻ പറഞ്ഞു ഒരു അനൗൺസ്മെൻറ്റ് നടത്താം നമുക്ക്. ഞാനൊരു 3 കിലോമീറ്റർ പോയി വന്നപ്പോഴത്തേക്ക് ആളായി.
ദാരാസിംഗ് വരുന്നുണ്ട്.
ദാരാസിംഗ് വരുന്നു.
ആ.
ദാരാസിംഗ് ആരാണെന്ന് നമ്മൾ പറഞ്ഞു.
അറിഞ്ഞു. ആ.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഗുസ്തി താരമാണ്.
താരമാണ്. ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസിൽ നമ്മൾ അവിടെ നമ്മുടെ നാടിന് അദ്ദേഹത്തെ കാണാനുള്ള ഭാഗ്യം അത് ആരും മിസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് രസകരമായ കുറേ വരികളിൽ ഞാൻ എഴുതി കൊടുത്ത് സിബി സാർ ഒന്ന് കയറി ഒന്നും വേണ്ട പറഞ്ഞോളാൻ പറഞ്ഞു.
ഓക്കെ. ചെയ്ത്. ആ. ആ, ആ. ആ.
അങ്ങനെയാണ് അത്.
അപ്പോൾ അനൗൺസ്മെന്റ് ഏതാണെന്ന് ആളിനെ കൂട്ടിയേ.
അതെ അതെ, അനൗൺസ് ചെയ്തില്ലേ ആരും വരില്ല.
ആ ആ. ഇല്ല. ആ.
ആർക്കും ദാരാസിംഗ് എന്താണെന്ന് പോലും അറിയില്ല, കുറച്ച് പേർക്കൊക്കെ അറിയാവുള്ളൂ.
അറിയത്തില്ല. അതെ അതെ അതെ. ആ.
അങ്ങനെയായിരുന്നു മുത്താരംകുന്ന് പിഒ. മുത്താരംകുന്ന് പിഒ കണ്ടിട്ട് ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ആഗ്രഹിച്ചു ഇവിടെ സിനിമ ചെയ്യാൻ.
അതെ അതെ. ഉം.
അങ്ങനെ പലരും വന്ന് ചില പോർഷൻസൊക്കെ എടുത്തിട്ട് പോയി.
ഉം.
പക്ഷേ ഒരു ഫുൾ ലെങ്ത് സിനിമ പിന്നെ വരുന്നതും കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനാണ്.
കോട്ടയം പൂട്ടൻ.